ഇതിൽ ആരെടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും ഉണ്ടാവും നിരവധി കഥകൾ ലാലേട്ടന്റെ കൂടെ വർക്ക് ചെയ്തതിനെ കുറിച്ച് പറയാൻ. അതൊരിക്കലും തുടങ്ങിയാൽ പിന്നെ അതൊന്നും തീരില്ല. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. ലാലേട്ടനെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ it never ends. So we are welcome super star എന്നുള്ള വാക്ക് ഞാൻ വിളിക്കില്ല, കാരണം
My dear தம்பி, ஒரு சின்ன ரகசியம்,
Please, just a minute.
சின்ன ரகசியம். நடராஜ விக்கிரகத்துக்கு மாலை போட்டிருந்து அதை நான் ஃபோன் பண்ணி கொண்டு வந்திருக்கேன். அப்புறம் Balaji Tirupati shawl. I want to do small சன்மானம்.
കണ്ണപ്പയുടെ മുഴുവൻ ക്രൂ, മോഹൻ ബാബു സർ, വിഷ്ണു ഗാരു, എല്ലാവരും ആർട്ടിസ്റ്റുകളും ചേർന്നിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടന് ഒരു ഫെലിസിറ്റേഷൻ നടത്താൻ പോവുകയാണ്. This is by Kannappa team. Tirupati ബാലാജിയിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന വർണ്ണമാലയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അത് നമ്മുടെ സ്വന്തം ലാലേട്ടന് ചാർത്തുകയാണ് ഡോക്ടർ മോഹൻ ബാബു സർ.
ശരി, ഒരു മിനിറ്റ്, സ്റ്റോപ്പ്. ഓക്കെ, എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം നേരുന്നു. ഇതൊരു മലയാള സിനിമയല്ല, ഒരു എന്താണ് ഒരു തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുമായിരുന്നു. ഇപ്പൊ സിനിമയുടെ ഒരു എന്താ പറയുന്ന സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി. മലയാളത്തിൽ നിന്നും അത്തരം സിനിമകൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല. അതിലെ ആക്ഷൻ സീക്വൻസ്, അതിലെ സോങ്, അതിലെ ഡാൻസ്, ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത്. And Mukesh sir has done it brilliantly. And എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. കാര്യം എന്നെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്, കൂടുതൽ കണ്ണപ്പയെക്കുറിച്ചല്ല. എന്തായാലും ഒരുപാട് സന്തോഷം. കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി, ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകൾ ഉണ്ടാകുന്നത്. ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടുഗദറായിട്ടൊരു വലിയ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല.
Be very honest, to work with Mohan Babu sir is not that easy.
And they have succeeded in that. And thank you very much.
It's not compared to
Thank you so much, Mohan Babu sir, for inviting me and giving me a role like this. Thank you, Vishnu. Thank you, director, and all the co-stars. And Kannappa എന്ന് പറയുന്നത് വളരെ, അതിൽ എഴുതിയിട്ടുണ്ട്, അതൊരു വളരെ, കണ്ണപ്പ എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ള. അതിനെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം. അദ്ദേഹം കാളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത്. അതൊരു ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിന്റെ വേറൊരു സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനന്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ്. അങ്ങനെ ഒരു കഥ എന്ന് പറയുന്നത് ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ്. അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു, അദ്ദേഹത്തിന്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള ഒരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിന്റെ, വിഷ്ണുവിന്റെ. അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ആ സ്നേഹം, ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. സിനിമ എന്നതിലുപരി ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, കാണുന്നത്, സംസാരിക്കുന്നത്. എന്തായാലും കണ്ണപ്പ വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ, ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ. നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ, കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി. ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ്. ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ സിനിമകൾ 99% പരാജയപ്പെടാറില്ല. കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്നു. അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവർ പാവം മാതിരി ഇരിക്കും, ഭയങ്കര ആൾക്കാരെ ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും. നത്തിങ്, നത്തിങ്, വെറുതെ പറഞ്ഞാണ്. Is one of the sweetest person I seen. 560 cinema ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തരുവാന്ന് ചോദിക്കുന്നത്. അത് വില്ലനായിട്ട് അഭിനയിക്കണം. സാർ, നീങ്ക ഹീറോ, നാ വില്ലൻ. തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ. നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ.
இல்ல இல்ல, எனக்கு சத்தியமா, don't say that. I want to act as a villain with you, please.
Why villain? Why villain? തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ആന്റണി.
മിക്ക ടീസർ ലോഞ്ചിനും ട്രെയിലർ ലോഞ്ചിനും പറയുന്ന വാക്ക് പാലിക്കുന്നതായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് മാനേജ് ചേട്ടാ ഏറ്റല്ലോ.
അല്ല, അപ്പൊ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും. ഫയർ பண்ணி நீங்க கொலை பண்ணிடுங்க. അങ്ങനെ സംഭവിക്കട്ടെ, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. Thank you, thank you.